ഹലോ, രണ്ട് ദിവസമായില്ലേ നമ്മൾ ഓഫറുകളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പുതിയൊരു കിടിലൻ ഓഫറുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. നമുക്കിന്ന് പൂച്ചെടിയുണ്ട്, അതുപോലെ തന്നെ ലീഫി പ്ലാന്റ്സിൻ്റെ കോംബോ ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യണ്ടേ. ആദ്യം നമുക്ക് കലേഡിയം പ്ലാന്റ്സിൻ്റെ കോംബോ നോക്കിയാലോ. നമുക്കിപ്പോൾ ഒരുപാട് വെറൈറ്റി, എട്ട് വെറൈറ്റി കലേഡിയംസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. എല്ലാം നല്ല അടിപൊളി ജിഫി പ്ലാന്റ്സ് ആണ്, കുഞ്ഞു പ്ലാന്റ്സ് ആണ്. ഇത് വളർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി അറിയാൻ വേണ്ടി പറ്റുള്ളൂ. എല്ലാം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കലേഡിയംസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഇതിൽ നിന്നും ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിക്കുന്ന ഈ കളേഴ്സിൽ നിന്നും നമ്മൾ അത് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റീസാണ് എല്ലാം. നല്ല വേര് പിടിച്ച ജിഫി ആയിരിക്കും. കണ്ടില്ലേ, വേര് പിടിച്ച ജിഫി ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. കുഞ്ഞു കുഞ്ഞു ഇലകളായിരിക്കും. വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യേണ്ട. കാരണം പെട്ടെന്ന് തന്നെ തീരുന്ന ഒരു പ്ലാന്റ്സാണ് നമ്മുടെ കലേഡിയം പ്ലാന്റ്സ്. അപ്പോൾ നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. നന്നായി വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. വെള്ളത്തിൻ്റെ കാര്യം മാത്രം ഒന്ന് നോക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. അടുത്ത നമ്മുടെ ബൊഹീനിയ പ്ലാന്റ് ആണ്. നമുക്കത് ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്ത് ബുഷിയായിട്ട് വളർത്താവുന്നതാണ് കേട്ടോ. നിറച്ച് പൂ കിട്ടുന്ന ഒരു പ്ലാന്റ് ആണേ. നന്നായി വളർന്നിട്ടും കൊല കൊലയായി പൂവുണ്ടാവും. ഇപ്പോൾ ഇതിൻ്റെ ഒരു സീസണാണ്. രണ്ട് കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുന്നത്. ലൈറ്റ് ഒരു പിങ്ക് ആൻഡ് ഓറഞ്ച്. ഇത് തീരാറാകുമ്പോഴത്തേക്ക് ഒരു ഒരു റെഡ് ഷെയ്ഡ് വരും. ഇങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗോണിയാസ് ആണ്. ബിഗോണിയ നമുക്ക് ജിഫി ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. നാല് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. വേര് പിടിച്ച് ജിഫി ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇതിന് സെലക്ഷൻ ഉണ്ടാവില്ല, നമ്മൾ ഏതെങ്കിലും ആയിരിക്കും കേട്ടോ അയക്കുന്നത്. നന്നായി വളർന്ന് കിട്ടും, പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് നമ്മൾ വേര് പിടിച്ചത് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ഇതിൻ്റെ വലുതും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, പോട്ടിലുള്ളതുണ്ട്, അതിന് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്നതുകൊണ്ട് നമുക്കിത് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, രണ്ടും മൂന്നും ഇലകളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നന്നായി വളർന്ന് കിട്ടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ തീരുന്ന പ്ലാന്റ്സാണ് ഇതെല്ലാം. ഞാൻ പുതിയ ഓഫറുകളും കാര്യങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ കോമ്പോസൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. ഞാൻ എൻ്റെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പറും കാറ്റലോഗൊക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ ജസ്റ്റ് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ മാത്രം ഓർഡർ ചെയ്താൽ മതി, മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ പുതിയ എൻ്റെ വീഡിയോസിന് കാണണമെങ്കിൽ.